ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നട്ടു വളർത്തിയിരിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രധാനമായും നമ്മൾ ചെയ്തിരിക്കുന്നത് വഴുതന, അതുപോലെ തന്നെ കോവൽ, നിത്യവഴുതന, അങ്ങനെയുള്ള ചെറിയ ചെറിയ വിളകളാണ് കേട്ടോ. ഇതാണ് നിത്യവഴുതന, നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ കോവലുണ്ട്. കോവൽ കായ്ച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ, അത് പിന്നെ കാണിക്കാനായിട്ടില്ല. പിന്നെ ഉള്ളത് തക്കാളിയാണ് കേട്ടോ. തക്കാളി അത്യാവശ്യം ഉണ്ടായിരുന്നു, നമ്മൾ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ. പഴുത്തത് ഇപ്പോൾ ഒന്നും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ കൂടെ നമുക്ക് ആവശ്യമായ നമ്മുടെ ആഹാരത്തിലേക്ക് ഉൾപ്പെടുത്താവുന്ന കുറച്ച് പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കണം. അത് വിഷരഹിതമായ പച്ചക്കറികൾ നമ്മളെല്ലാവരും ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കടയിൽ നിന്നും വാങ്ങുന്ന പച്ചക്കറികൾ മാക്സിമം കുറയ്ക്കണമെന്നാണ് എനിക്ക് വേണ്ട. കുറച്ച് ലവ് ബേഡ്സ് ഉണ്ട്, നോക്കി. ലവ് ബേഡ്സ് ഉണ്ട്, സൺകുന്യൂർ ഉണ്ട് കേട്ടോ. അത് സൺകുന്യൂർ. പിന്നെ ഉള്ളത് നമുക്ക് കുറച്ച് ആടുണ്ട് കേട്ടോ. കണ്ണനാണ് ആടിനെ നോക്കാൻ വേണ്ടി കയറിയത്. കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, അപ്പോൾ അവരെ നോക്കാൻ വേണ്ടി കയറിയിരിക്കുന്നു. പിന്നെ കൂട്ടിലുള്ളവനാണിതാ, വില്ലനാണിതേ നിൽക്കുന്നത്. ഡാ അവൻ കൂടി ഇടിച്ച് തകർക്കുക ചെയ്യുക. ദേഷ്യമാണ് ദേഷ്യം. പിന്നെ അവരുടെ കൂടെ ഉള്ളവരുണ്ട്. പിന്നെ അച്ഛനതേ അവിടെ നിൽപ്പുണ്ട്. കുറച്ച് ആടുള്ളൂ കേട്ടോ. പിന്നെ ഇവരൊക്കെ നോക്കാനായിട്ട് വേറെ ഒരാൾ കൂടിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കാർത്തു, കാർത്തു പെണ്ണ്. ദേ കാർത്തോ, വിളിച്ചേണ്ണ കാർത്തോന്ന് വിളി വിളി. ആ കാർത്തു. പിന്നെ ഇപ്പൊ ഉണ്ടായിന്ന് പറഞ്ഞ രണ്ട് മക്കളില്ലേ, ഇവർ രണ്ടുപേരാട്ടോ ഇപ്പൊ ഉണ്ടായത്. പിടിക്കണ്ട പിടിക്കണ്ട. ഇതൊക്കെ ചെറിയ ചെറിയ കളികളാണ് കേട്ടോ. വളർത്തുകാരും അവർ തമ്മിലുള്ള ഇഷ്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, എനിക്ക് ഉമ്മ കൊടുക്കലും വാങ്ങലൊക്കെ. അതെ, നല്ല അടിപൊളി മുളക് നോക്കി, കൊമ്പൻ മുളക്.
പല ജാതിയുണ്ട്, രണ്ട് നിറമുണ്ട് മുളക്.
യെസ്. പിന്നെ കാന്താരി ഉണ്ട്. അത്
കൊമ്പൻമുളകും രണ്ട്.
കാന്താരി. കാന്താരിയാണ് മക്കളെ, കാന്താരി എവിടെയും കിട്ടാത്ത സാധനമാണ്. നോക്കി, നല്ല ഫ്രഷ് കാന്താരി. ഇത് കണ്ടത് പറിച്ചിടുന്നത് കണ്ടോ? അതെ, ഇതാണ് കാന്താരി. എനിക്ക് ഓക്കെ. ഇനിയുണ്ട്, അടുത്ത ഞാൻ കാണിച്ചു തരാം. ഒരു വീട്ടിലേക്ക് എപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഒരു പ്രധാന ഘടകമാണ് കണ്ടോ കറിവേപ്പില. എനിക്ക് വലിയ ഈ ചേച്ചിയെ നിങ്ങൾക്കറിയാമോ? നമ്മുടെ സുബീസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചാനൽ നടത്തുന്ന ചേച്ചിയാണ്, എൻ്റെ ചേച്ചിയാണ് കേട്ടോ.
അമ്മ അങ്ങോട്ടേക്ക്.
ഇപ്പം പരിചയമില്ലാത്തവരെല്ലാവരും സുബീസ് വ്ളോഗ് എന്ന് സെർച്ച് ചെയ്തിട്ട് ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കാണണേ. ഒത്തിരി വീഡിയോസും കാര്യങ്ങളുണ്ട്.
ഞാൻ ഈ
അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ. നല്ല മനോഹരമായ വീഡിയോസൊക്കെ ഉണ്ട്, കാണണേ.
എൻ്റെ മറ്റേ ബാക്കിയുണ്ട്.
ഇതാ അമ്മായി വഴുതനങ്ങ പറിച്ചു തന്നു. ഇതാ വഴുതനങ്ങ. ഇത് എന്താ അമ്മായിയെ? അതെന്ത് ചെറിയ പൂവുണ്ടാണ്, നക്ഷത്ര റോസാ അല്ലേ? അതിനോട് എനിക്ക് വലിയ കമ്പം ഇല്ല, എന്നാലും ഒരു കമ്പ് തന്നേരെ. അയ്യോ, വെറുതെ പറിച്ചു കളയണ്ട അമ്മായിയെ.
അപ്പോളേ നമ്മുടെ വേറെ സെക്ഷനാണ് കേട്ടോ. അടുക്കള ഭാഗത്തായിട്ട് നട്ടു വളർത്തിയിരിക്കുന്ന വഴുതനയുണ്ട്. വഴുതന നിറച്ചും കായുണ്ട്. പിന്നെ പാവലുണ്ട്. ഇത് പാവലൊക്കെ കായ മൂത്ത് നിൽക്കുന്നു. ഇതുണ്ടോ, കവറിലാക്കി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂത്ത് വളഞ്ഞ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പറിച്ചങ്ങോട്ട് തോരൻ ഉണ്ടാക്കിയായി. പിന്നെ അതിൻ്റെ കൂടെ എന്താ ഇപ്പം പറയാനുള്ളത്, നല്ല അടിപൊളി കാന്താരി. ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ കാന്താരി, ഇത് ഏകദേശം വിളഞ്ഞ് വരുന്നേ ഉള്ളത്. ഇതുണ്ടോ കാന്താരി, അപ്പോൾ പറിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ അമ്മേൻ്റെ സ്വന്തം കുറച്ച് റോസാണ് നിൽക്കുന്നത്. ഇതുണ്ടോ, അടിപൊളി റോസ്. പിന്നെ എന്താ പറയുക, ചീരയുണ്ട്. ചീര, ഈ ചീര നിങ്ങളുടെ നാട്ടിലുണ്ടോ എനിക്കറിയാൻ പാടില്ല. ഈ ചീര നമ്മളതിൻ്റെ മുകൾ ഭാഗം നുള്ളിയെടുത്തിട്ട് തേങ്ങയും നല്ല കാന്താരിയൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുക കേട്ടോ ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ് തോരൻ ഉണ്ടാക്കിയാൽ. പിന്നെ ഈ സൈഡിൽ വീണ്ടും ഒരു വഴുതന ഇപ്പോൾ ഉണ്ട്. ഈ വഴുതനയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ആശം വാടി തളർന്നിട്ടുണ്ട്. ഇതുണ്ടോ, വഴുതനയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതേ വഴുതന അതെ ഉണ്ടായി നിൽക്കുന്നു. പിന്നെ ഇതവിടെ വീണ്ടും ഒരു കൊമ്പമുളകിൻ്റെ തൈയുണ്ട്. എല്ലാം കൊണ്ട് അത്യാവശ്യം നമുക്കൊരു ചെറിയ കറികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു കറിവേപ്പിലിൻ്റെ വലിയൊരു മരം നിൽക്കുന്നത് ഇതുണ്ടോ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ ഇതുണ്ടോ, അവിടെയാണ് നമ്മുടെ എന്താ പറയുക ഈ കോവലും നിത്യവഴുതനയൊക്കെ നട്ടിരിക്കുന്ന സൈഡ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, thank you.